അങ്ങനെ ബിഗ് ബോസ് സീസൺ 6ന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് നന്ദനയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ടിക്കറ്റ് ടു ഫിനാലയുടെ ഗെയിം ഒക്കെ, അപ്പൊ നിങ്ങൾ കളിച്ച് ജയിച്ച് നേടിയതാണോ ഇതെല്ലാമെന്ന്. അപ്പൊ നന്ദന പറയുന്നുണ്ട്, ഞാൻ ഒറ്റക്ക് നിന്ന് കളിച്ച് ജയിച്ചതാണ്, എല്ലാ ഗെയിമും ഞാൻ ഒറ്റക്ക് നിന്നാണ് കളിച്ച് ജയിച്ചതെന്ന്. അപ്പൊ ലാലേട്ടൻ വീണ്ടും പറയുന്നു, ഇതൊരു ഒത്തുകളിക്കുന്ന പോലെ തോന്നിയോന്ന്. അപ്പൊ ജിൻഡോ അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്, അത് ഉറപ്പല്ലേ ലാലേട്ടാന്ന്. അപ്പൊ നോറ പറയുന്നുണ്ട്, ഒരു കൺസിഡറേഷനും ഫേവറിസവും ഒക്കെ ചില ആളുകളുടെ ഇടയിലുണ്ട്. അപ്പൊ ഋഷിനോട് ചോദിക്കുമ്പോ ഋഷി പറയുന്നുണ്ട്, അവർ നന്ദനയെ അറ്റാക്ക് ചെയ്യുന്നില്ലായിരുന്നു. ശ്രീതു പറയുന്നുണ്ട്, വിട്ടുകൊടുക്കുന്ന പോലെ എനിക്ക് തോന്നിയെന്ന്. അങ്ങനെ അവസാനം ഇതിന്റെ സൂത്രധാരന്മാരായ സിജോനോടും സായിനോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ സിജോ പറയുന്നുണ്ട്, അവൾക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം സായിനോട് ചോദിക്കുമ്പോൾ സായി പറയുന്നുണ്ട്, മെന്റലി അവൾക്ക് അങ്ങനെ ഒരു പോയിന്റ് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ആ ഒരു സ്റ്റേജ് എത്തിയപ്പോഴെന്ന്. അപ്പോൾ ബിഗ് ബോസിനകത്ത് നിൽക്കുന്നവർക്കും പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകർക്കും അറിയാം ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ച് നേടിയ പോയിന്റ്സ് ഒന്നും അല്ല. ലാലേട്ടന് നല്ലോണം അറിയാം, കാരണം ഇതെല്ലാം കണ്ടിട്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോ ബിഗ് ബോസിനകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിനും പുറത്തുള്ള പ്രേക്ഷകർക്കും എല്ലാവർക്കും അറിയാം ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചൊരു ഗെയിം അല്ല, ഇതൊരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയ പോയിന്റ്സ് ആണെന്ന്. എന്നാൽ ലാലേട്ടൻ ഇത്രയൊക്കെ ചോദിച്ചിട്ടും നന്ദന ഇത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. നന്ദന പറയുന്നത്, ഞാൻ എന്റെ ഗെയിം മാക്സിമം എഫേർട്ട് എടുത്ത് കളിക്കുകയായിരുന്നു. അപ്പൊ ലാലേട്ടൻ വീണ്ടും പറയുന്നുണ്ട്, അല്ല അവർ തന്നതാണെന്ന് പറയുന്നു, അങ്ങനെയാണോ കളിക്കേണ്ടതെന്ന് ചോദിക്കുന്നു. ഇത്രയും വലിയൊരാളായ ലാലേട്ടന്റെ മുന്നിൽ പോലും നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ് നന്ദന. അങ്ങനെ ചേട്ടന്മാരുടെ ഇത്തരത്തിലുള്ള കെയറിങ് കാരണം നന്ദനയ്ക്ക് ഇന്ന് തന്നെ പെട്ടിയും കിടക്കയിട്ട് വീട്ടിലേക്ക് പോകാം അല്ലെ? എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാം അല്ലേ, കുറച്ചെങ്കിലും ജെന്യൂനിറ്റി ഒക്കെ വേണ്ടേ? അവിടെ ക്യാമറകൾ ഉണ്ടെന്നുള്ള കാര്യം മറന്നുപോയ പോലെയാണ് ലാലേട്ടനോട് പോലും ഇവരൊക്കെ തർക്കിച്ച് നിൽക്കുന്നത്. എന്തായാലും ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.